വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ മുന്നറിയിപ്പ് സയറണുകളുടെ പ്രവർത്തന പരീക്ഷണം നടത്തി നാലുമണിക്കാണ് സയറൺ മുഴങ്ങിയത് അതുകഴിഞ്ഞ മുന്നറിയിപ്പും പിന്നീട് രണ്ട് തവണകളായി സയറൺ മുഴക്കുകയും ചെയ്തു സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള മുന്നറിയിപ്പ് സഹകരണങ്ങളുടെ പ്രവർത്തന പരീക്ഷണമാണ് നടന്നതെന്ന് സ്കൂൾ ഹെഡ് മാസ്റ്റർ അബ്ദുറഹ്മാൻ പറഞ്ഞു ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗമായിട്ടാണ് ഇതിവിടെ സ്ഥാപിച്ചിട്ടുള്ളത് ഏകദേശം ഒന്നര വർഷത്തോളമായി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ പ്രവൃത്തികൾ തുടങ്ങിയിട്ട് അത് പൂർത്തീകരിച്ചു പൂർത്തികരിക്കപ്പെട്ട് അതിൻ്റെ ടെസ്റ്റാണ് ഇന്ന് നടന്നിട്ടുള്ളത് പ്രകൃതി ദുരന്തങ്ങൾ പ്രത്യേകിച്ച് ഭൂകമ്പം പോലെയുള്ള ഉണ്ടാകുന്ന സമയത്ത് നിലമ്പൂരിലെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനാണ് ഈ സംവിധാനം അതിൻ്റെ മറ്റ് വിശദാംശങ്ങൾ തലത്തിൽ നമുക്ക് പിന്നീട് മലപ്പുറം ജില്ലയിലെ എട്ട് സ്ഥലങ്ങളിലാണ് സയറൺ സ്ഥാപിച്ചത് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിൽ കവച മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തിൽ എൺപത്തി അഞ്ച് സൈറണുകളാണ് സ്ഥാപിച്ചത് പരീക്ഷണമായതിനാൽ സൈറണുകൾ മുഴങ്ങുമ്പോൾ ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ലെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഓഫീസിൽ നിന്ന് നേരത്തെ അറിയിച്ചിരുന്നു പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ് ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ലൈബിങ് സെന്റർ പൂക്കോട്ടുംപാടം വണ്ടൂർ കരുവാരകുണ്ട്